kozhikode എരഞ്ഞിപ്പാലത്ത് lodge മുറിയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മരിച്ച ഫസീലയുടെ ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി. കേസ് അന്വേഷിക്കുന്ന നടക്കാവ് പോലീസാണ് മൊഴി രേഖപ്പെടുത്തിയത്. കൂടെ മുറിയിലുണ്ടായിരുന്ന അബ്ദുൾ സനൂഫിന്റെ കാർ പോലീസ് കണ്ടെത്തി. വിശദാംശങ്ങളുമായി ഇംതിയാസ് കരീം ചേരുന്നു. ഇംതിയാസ്, ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് തൃശൂർ സ്വദേശിനി സ്വദേശിയായ അബ്ദുൽ സനൂഫും മലപ്പുറം സ്വദേശിനിയായ ഫസീലയും kozhikode എരഞ്ഞിപ്പാലത്തെ lodge മുറിയിൽ റൂം എടുക്കുന്നത്. ഒരു ദിവസം വരെ അവിടെ ഒന്നിച്ച് താമസിക്കുകയുണ്ടായി. അടുത്ത ദിവസം തൊട്ടടുത്ത് ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ചിന് അബ്ദുൽ സനൂഫ് lodge വിട്ട് രാത്രിയോടുകൂടി അവിടെ നിന്നും ഇറങ്ങിയെന്നാണ് lodge അധികൃതർ ഇന്നലെ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതായത് പുറത്തു പോയി പണമെടുത്ത് തിരികെ വരാമെന്ന് പറഞ്ഞ് പുറത്തുപോയ സനൂഫ് പിന്നീട് ലോഡ്ജിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല. അതിനുശേഷമാണ് തൊട്ടടുത്ത ദിവസമാണ് ഇത്തരത്തിൽ ഫസീലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മനസ്സിലായത് ഇതിലൊരു ദുരൂഹതയുണ്ട്, അസ്വാഭാവിക മരണത്തിന് മരണത്തിന് കേസെടുത്ത് അന്വേഷിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ഇന്ന് kozhikode മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ ഇതിന്റെ ഈ ഫസീലയുടെ പോസ്റ്റ്മോർട്ടം നടപടികളും നടക്കും. ഇതിലിപ്പോൾ പാലക്കാട്ടെ മേഴ്സി കോളേജ് പരിസരത്ത് നിന്ന് അബ്ദുൾ സനൂഫ് ഉപയോഗിച്ചിരുന്ന ഒരു കാറ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാറ് അവിടെ ഉപേക്ഷിക്ക ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. ഇതിന്റെ രേഖകൾ പരിശോധിക്കുന്ന സമയത്ത് ഇത് സനൂഫിന്റെ പേരിലുള്ള കാറല്ല എന്നും പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അതേസമയം തന്നെ അബ്ദുൾ അബ്ദുൾ സനൂഫിനെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആണ്. ഇയാൾ എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ പോലീസിന് ഇതുവരെ ഒരു വിവരം ലഭിച്ചിട്ടില്ല, സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഈ ബന്ധു ഇത് ഇതിനോടകം തന്നെ ഈ ഫസീലയുടെ സഹോദരിയുടെയും ഉപ്പയുടെയും മൊഴിയും മൊഴികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ നടക്കാവ് പോലീസ് ഈ ഫസീല വീട്ടിൽ അധികം വരാറില്ല എന്ന രൂപത്തിലാണ് മൊഴികളിൽ മൊഴികളിൽ നിന്നും പോലീസിന് മനസ്സിലായത്. എന്തായാലും നടക്കാവ് പോലീസിന്റെ നടക്കാവ് പോലീസ് ഈ കേസ് അന്വേഷിച്ചു വരികയാണ്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഉള്ളത്, ഇവർ തമ്മിൽ നേരത്തെ ബന്ധം, ഫസീലയും ഈ അബ്ദുൾ സനൂഫും തമ്മിൽ നേരത്തെയും ബന്ധമുണ്ട്. നേരത്തെ ഒറ്റപ്പാലത്ത് ഫസീല അബ്ദുൾ സനൂഫിനെതിരെ ഒരു പീഡന പരാതി നൽകി എന്ന എന്ന രീതിയിലും ഇപ്പോൾ ഒരു വിവരം വരുന്നുണ്ട്. മോത്തി.